കുട്ടനാട് രാമങ്കരി പഞ്ചായത്തിൽ സി പി എം ഭരണം നഷ്ടമായ സംഭവത്തിൽ എട്ട് അംഗങ്ങൾക്കെതിരെ നടപടിയെടുത്തു. വിമതപക്ഷത്തെ നാലുപേരെ പ- പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത നാലുപേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. രാമങ്കരിയിൽ ഭരണം അട്ടിമറിച്ചത് സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ അറിവോടെയെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ രാജേന്ദ്രകുമാർ ആരോപിച്ചു.
രാമങ്കരിയിൽ നേരത്തെ മുതൽ ഏഹ്, അവിശ്വാസം കൊടുക്കുന്ന ആ സമയം മുതൽ നാസറിൻ്റെ സഖാവ് നാസറിൻ്റെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. അദ്ദേഹത്തിന് കുട്ടനാടിലെ നേതൃത്വത്തെ വിട്ടു നിൽക്കാൻ പറ്റിയില്ല. കുട്ടനാട്ടിലെ നേതൃത്വം തെറ്റുകളുടെ കൂമ്പാരമാണ്. ഞങ്ങൾ കുറേ അധികം ആളുകൾ പാർട്ടിയിൽ നിന്നും വിട്ടു നിൽക്കാനും ഒരു മുന്നൂറോളം ആളുകൾ സി പി ഐ ചേരാനും ഇടയാക്കിയത് ഈ നേതൃത്വത്തിനെതിരായ തെറ്റായ അവരുടെ നിലപാടുകൾക്കെതിരായ ശക്തമായി പ്രതിരോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പരാതി കൊടുക്കാൻ ഇനി സ്ഥലമൊന്നുമില്ല. അവസാനം ഗോവിന്ദൻ മാഷ് സെക്രട്ടറി ആയിട്ട് വന്നപ്പോൾ ആശ്വസിച്ചു, അവിടെ പരാതി കൊടുത്തു. എത്രയോ നാൾ നോക്കിയിരുന്നു, പരാതിക്കൊന്നും പരിഹാരമില്ലെന്ന് മാത്രമല്ല, പരാതി കൊടുത്ത ആളുകളെ ഒറ്റപ്പെടുത്തി അവരെ ഇല്ലായ്മ ചെയ്യുന്ന നിലപാട് സ്വീകരിച്ചു.
മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്നും ചേരുന്നു. മനീഷ്, ഗുഡ് മോർണിംഗ്. ആ, പറയൂ വിവരങ്ങൾ.
Good morning S K N. ഈ രാമങ്കരി പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ സി പി എം വിഭാഗത്തെ തുടർന്നായിരുന്നു രാമങ്കരിയിൽ സി പി എമ്മിനെ കാൽ നൂറ്റാണ്ടിലേറെ ഭരിച്ചിരുന്ന പഞ്ചായത്തിൽ ഭരണം നഷ്ടമായത്. ആ പോര് സി പി എമ്മിനകത്തെ പോര് ഇപ്പോൾ സി പി ഐ ആയി കൂടി മാറിയിട്ടുണ്ട്. സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആർ നാസറിൻ്റെ ഒരു വലിയ പരിഹാസം, സി പി എമ്മിൻ്റെ കുട്ടനാട്ടിലെ നിലപാട് അത് ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് തിരിയുന്ന സമീപനമാണെന്ന രീതിയിൽ വലിയ വലിയ പരിഹാസമുണ്ടായി. അതായത് നിലവിൽ അച്ചടക്ക നടപടി എടുത്തതിൽ പോലും വലിയ രീതിയിലുള്ള വിമർശനം C P M Kuttanad Kuttanad നേതൃത്വത്തിനെതിരെ ഉയരുന്നുണ്ട്. ഇത് ജില്ലാ സെക്രട്ടറി ആർ നാസറിൻ്റെ അറിവോടുകൂടിയാണ് അവിടെ കോൺഗ്രസിന് ഭരിക്കാൻ അവസരം ലഭിച്ചത്. രാമങ്കരി പഞ്ചായത്തിൽ സി പി എമ്മിൻ്റെ കുത്തകയായിരുന്നു. അവിടെ പഞ്ചായത്ത് അംഗങ്ങളിൽ പതിമൂന്നിൽ എട്ട് പേർ എട്ട് എട്ട് സി പി എം അംഗങ്ങളിൽ നാല് പേർ നാല് സി പി എം അംഗങ്ങളും ഒപ്പം തന്നെ നാല് യു ഡി എഫ് അംഗങ്ങൾ വോട്ട് ചെയ്തതോടുകൂടിയാണ് അവിശ്വാസ പ്രമേയത്തിലൂടെ അവിടെ സി പി എമ്മിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാർ പുറത്താവുകയും പിന്നീട് കോൺഗ്രസ് സ്ഥാനാർത്ഥി വരികയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് സി പി എമ്മിൻ്റെ നാലംഗങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിൽ പോലും വിമതപക്ഷത്തെ നാല് സി പി എം പ്രവർത്തകരെ, സി പി എം അംഗങ്ങളെ, C P M local committee അംഗങ്ങളുണ്ട്, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളുണ്ട്, അവരെ പാർട്ടി പുറത്താക്കുന്നതായി ഇന്നലെ വൈകിട്ട് ജില്ലാ സെക്രട്ടറി അറിയിച്ചു. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത നാല് സി പി എം അംഗങ്ങൾക്കെതിരെ സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ. ഒപ്പം തന്നെ ഗുരുതരമായ ആരോപണം കുട്ടനാട്ടിൽ ഉയരുന്നുണ്ട്. ഈ രാമങ്കരിയിലടക്കം പാർട്ടി വോട്ടുകൾ കുറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മാവേലിക്കരയിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷുമായി അവിടെ ചെറിയ ഡീ ചെറിയ ഡീലുണ്ടായിരുന്നു. ഡീലിൻ്റെ ഭാഗമായി തന്നെയാണ് രാമങ്കരിയിൽ വോട്ടുകൾ പാർട്ടി വോട്ടുകൾ നഷ്ടപ്പെട്ടത്. ഈ രീതിയിലുള്ള വലിയ വിമർശനം ഉയരും. അതിൻ്റെ പ്രത്യുപകാരം എന്ന രീതിയിലാണ് രാമങ്കരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സി പി എം തീരുമാനിച്ചത്. അങ്ങനെ വിമതപക്ഷത്തെ ഒതുക്കാൻ വേണ്ടിയിട്ട് അവർ ഭരിച്ചൊരു പഞ്ചായത്ത് തന്നെ വിട്ടുകൊടുക്കുമ്പോൾ വലിയ വിമർശനം അത് ജില്ലാ തലത്തിലടക്കം സി പി ഐയും സി പി എമ്മും തമ്മിലുണ്ടാകുന്നു. അച്ചടക്ക നടപടിയെടുത്തു എന്ന് ജില്ലാ സെക്രട്ടറി പറയുമ്പോൾ അതിലുണ്ടായ ചേരിതിരിവ്, അതിലുണ്ടായ വേർതിരിവാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി ഇവിടെ പതിമൂന്നംഗ ഭരണസമിതിയിലെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ആർ രാജേന്ദ്രകുമാർ രാജിവെച്ചിട്ടുണ്ട്. ആ ഒഴിവിലേക്ക് കൂടി ഇനി അവിടെ ബൈ ഇലക്ഷൻ നടക്കും. അങ്ങനെയെങ്കിൽ അവിടെ സി പി എം സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും എന്നതൊക്കെയാണ് ഇനി നോക്കി കാണേണ്ടത്. എന്നാണെങ്കിൽ ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തിനടക്കം എന്ത് മറുപടിയാണുള്ളതെന്നാണ്, അതായത് ഈ ഒരു പഞ്ചായത്തിൻ്റെ ഭരണം കോൺഗ്രസിന് കൊടുത്തതിൽ എന്ത് മറുപടിയാണെന്നതിൽ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഈ അച്ചടക്ക നടപടി എടുത്തതിൽ തന്നെ ഉള്ള വേർതിരിവാണ് ഇപ്പോൾ സി പി ഐ അടക്കം ഈ വിഷയത്തിൽ വിമർശന പാത്രമായി വിമർശിക്കാൻ ഇടയാക്കുന്നത്. S K N.
Okay, Manish മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.